Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല വറുത്തരച്ച നാടൻ സാമ്പാർ. അപ്പോൾ സദ്യയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സാമ്പാറാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ വാളൻ പുളി സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിവിടെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്ത് വെക്കുക. ഇനി നമുക്ക് സാമ്പാറിലേക്ക് വേണ്ട പരിപ്പ് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതുപോലെ ഒരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതൊരു കുക്കറിലിട്ട് കുക്ക് ചെയ്തെടുക്കുക. അത് നന്നായി വാഷ് ചെയ്ത് ഞാൻ കുറച്ച് സമയം സോക്ക് ചെയ്ത് വെച്ചിരുന്നു, പത്ത് മിനിറ്റ്. അതിന് ശേഷം ഇത് ഒരു കുക്കറിലേക്കിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു മൂന്ന് വിസിൽ വരുന്നവരെ ഞാനിവിടെ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതവിടെ കുക്ക് പരിപ്പ് കുക്കായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട തേങ്ങ വറുത്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കടായി വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലുള്ള മൂന്നോ നാലോ കഷ്ണം കായം ചേർത്ത് കൊടുക്കുക. അത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്തതിന് ശേഷം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു ടീസ്പൂൺ ഉലുവ എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുന്നവരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് അല്ലി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. അഞ്ചോ ആറോ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഇപ്പോൾ ഈ തേങ്ങയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്, ചെറിയ ബ്രൗൺ കളറായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് മുഴുവൻ മല്ലിയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം, വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പൊടികളായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കുക. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കുക. ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോവും. ഫ്ലെയിം എപ്പോഴും മീഡിയം അല്ലെങ്കിൽ ലോ ആക്കി വെക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് പരിപ്പ് ഇവിടെ കുക്കായിട്ടുണ്ട്. അതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആദ്യം ചേർത്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ചേന എടുത്തിട്ടുണ്ട്, എല്ലാം കുറച്ച് കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, ഇത് മൂന്നും ചേർത്തൊന്ന് കുക്ക് ചെയ്യാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇത് കുക്കർ ക്ലോസ് ചെയ്ത് കുക്ക് ചെയ്യേണ്ട, ജസ്റ്റ് ആ ലിഡൊന്ന് വെച്ച് കുക്ക് ചെയ്താൽ മതി. കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. വെജിറ്റബിൾസൊക്കെ ഹാഫ് കുക്കായി വരുമ്പോൾ നമുക്ക് ബാക്കി വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുരിങ്ങക്കായ, പിന്നെ വഴുതനങ്ങ, ഒരു സവാള, ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വെള്ളരിക്കയുടെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയും രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കൊക്കെ പെട്ടെന്ന് കുക്കായി വരുന്നതാണ്, അതാണ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഉടഞ്ഞു പോവും. ഇപ്പോൾ നമ്മളുടെ വെജിറ്റബിൾസൊക്കെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. നേരത്തെ വറുത്ത് വെച്ച തേങ്ങയാണ്, അത് അരച്ചത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ പറയാൻ മറന്നത്, നേരത്തെ വെജിറ്റബിൾസ് ചേർക്കുമ്പോൾ പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ മറന്നു പോയതാണ്. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകും കറിവേപ്പിലയൊക്കെ പൊട്ടിച്ചിടാം. അപ്പോൾ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക.
കടുക് പൊട്ടി വരുമ്പോൾ അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാമ്പാറിലേക്ക് ഒഴിച്ചതിന് ശേഷം അതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. ആ ഫ്ലേവറൊക്കെ കറിയിലേക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ വറുത്തരച്ച സാമ്പാറാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Don't forget to subscribe my channel. Thanks for watching. Bye.